നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മേയറും MLAയും KSRTC bus ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിൽ അവസാനം നിയമം നിയമത്തിന്റെ വഴിയിൽ. KSRTC bus തടഞ്ഞു നിർത്തി ഡ്രൈവറുമായി വാക്കേറ്റമുണ്ടായ സംഭവത്തിൽ മേയർ Arya രാജേന്ദ്രനും ഭർത്താവ് KM Sachin Dev MLAക്കുമെതിരെ ഒടുവിൽ കേസ്. കോടതി നിർദ്ദേശപ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. മേയറും MLAയും ഉൾപ്പെടെ 5 പ്രതികളാണുള്ളത്. ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ബസ് ഡ്രൈവർ LS Yadu പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. യദുവിന്റെ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. എന്നാൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്, അതായത് FIR register ചെയ്തിട്ടില്ല. യദു സിറ്റി പോലീസ് കമ്മീഷണർക്ക് നിവേദനം നൽകിയതിനെ തുടർന്നാണ് അന്വേഷണം തുടങ്ങിയത്. യദുവിന്റെ പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷനും കേസെടുത്തു. അതേസമയം കേസിലെ നിർണായക തെളിവായ ബസ്സിലെ CCTV camera ദൃശ്യങ്ങൾ സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡ് നഷ്ടമായതുമായി ബന്ധപ്പെട്ട് തമ്പാനൂർ പോലീസ് കേസെടുത്തു. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം KSRTC general controller ഇൻസ്പെക്ടറാണ് കേസെടുത്തത്. ഏപ്രിൽ 27 രാത്രി 10:30 പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപം മേയറും MLAയും ബന്ധുക്കളും സഞ്ചരിച്ച കാറ് സീബ്ര ലൈനിൽ കുറുകെയിട്ട് ബസ് തടഞ്ഞാണ് വിവാദമായത്. KSRTC bus തടഞ്ഞ സംഭവത്തിൽ മേയർ Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കുമെതിരെ കോടതി ഇടപെടലിനെ തുടർന്ന് കേസെടുക്കേണ്ടി വന്നത് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. സംഭവം നടന്ന 8-ാം ദിവസം കേസെടുത്ത് കോടതി ഇടപെടലിനെ തുടർന്നാണെന്നാണ് വ്യക്തമാകുന്നത്. മേയറും കുടുംബവും കുറ്റം ചെയ്ത ഡ്രൈവറെ പോലീസിന് കൈമാറുക മാത്രമാണ് ചെയ്തത് എന്നാണ് പോലീസ് തുടക്കം മുതൽ ഉയർത്തിയ വാദം. കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിട്ടും പോലീസ് മേയർക്കെതിരെ കേസെടുത്തിരുന്നില്ല. ഇതിനു പിന്നാലെ കമ്മീഷണർക്കും ഡ്രൈവർ യദു പരാതി നൽകിയിരുന്നു. ഇതും പരിഗണിക്കാൻ പോലീസ് തയ്യാറായില്ല. ഇതിന് പിന്നാലെയാണ് പോലീസിന് തിരിച്ചടിയായി സംഭവം നടന്ന 8 ദിവസത്തിന് ശേഷം കോടതി നിർദ്ദേശപ്രകാരം കേസെടുക്കേണ്ടി വന്നത്. എന്നാൽ ദുർബല വകുപ്പുകൾ ചുമത്തിയാണ് മേയർ MLA കാറിലുണ്ടായിരുന്ന മറ്റ് 3 പേർക്കുമെതിരെ കേസെടുത്തത്. മേയറും കുടുംബവും ഒരു തെറ്റും ചെയ്തില്ല എന്നായിരുന്നു തുടക്കം മുതൽ CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. കേസെടുത്തതോടെ പാർട്ടി നേതൃത്വവും ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പ് ചുമത്തിയതിനാൽ അടുത്ത ദിവസം തന്നെ മേയറും MLAയും കോടതിയെ സമീപിക്കാനും സാധ്യത ഏറെയാണ്. മേയർ Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കുമെതിരെ കഴിഞ്ഞ ദിവസം KSRTC driver HL Yadu ഹർജി സമർപ്പിച്ചിരുന്നു. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് അദ്ദേഹം ഹർജി സമർപ്പിച്ചത്. ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി കേസ് ഈ മാസം 6-ന് പരിഗണിക്കും. മേയറുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ മാത്രമാണ് കേസെടുത്തത്. കേസെടുക്കാൻ പോലീസ് മടിച്ച സാഹചര്യത്തിലാണ് ഡ്രൈവർ യദു മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. സീബ്ര ലൈനിൽ കാറിട്ട് ബസ് തടഞ്ഞ് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് യദുവിന്റെ പരാതി. സച്ചിൻ ദേവ് MLA ബസ്സിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തിയെന്നും യദുവിന്റെ പരാതിയിൽ പറയുന്നു.